ദുബായിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള സ്പൈസ് ജെറ്റ് വിമാനം അനിശ്ചിതമായി വൈകുന്നു. ഇന്ന് പുലർച്ചെ മൂന്ന് നാൽപ്പതിന് പുറപ്പെടേണ്ടിയിരുന്ന എസ് ജി ഫൈവ് ഫോർ വിമാനമാണ് ആ, യാത്ര വൈകുന്നത്. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള നൂറ്റി മുപ്പതോളം യാത്രക്കാർ അതുകൊണ്ട് ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. സാങ്കേതിക പ്രശ്നങ്ങൾ കാരണമാണ് സ്പൈസ് ജെറ്റ് വിമാനം വൈകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. സുരേഷ് വെല്ലുമുറ്റം വിവരങ്ങളുമായിട്ട്. സുരേഷ്, ആ, വേഗത്തിൽ പരിഹരിക്കാവുന്ന സാങ്കേതിക തകരാറാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആ, ഒരു സമാന്തര സംവിധാനം ഇവർക്കായി ഒരുക്കുമോ വിമാന കമ്പനി?
ആ, ദിവിഷ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ നിലവിൽ ആ, ഇറാന്റെ വ്യോമപാത അടച്ച സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ആ, പാകിസ്ഥാന്റെ വ്യോമപാത നമുക്ക് അനുവദിക്കാത്ത സാഹചര്യമുണ്ട്. ഇത് ഈ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ പ്രധാനമായും ആ, വ്യോമഗതാഗതം ആകെ തകരാറിലായിട്ടുള്ളത് ഗൾഫ് മേഖലയിൽ നിന്നുമുള്ളത്. ഇതിന്റെ ഭാഗം തന്നെയാണ് ഇപ്പോൾ എസ് ജി അൻപത്തിനാല് എന്ന് പറയുന്ന വിമാനത്തിന്റെ കോഴിക്കോട്ടേക്കുള്ള യാത്ര അനിശ്ചിതമായി വൈകുന്നത്. കാരണം ഇന്ത്യയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് ഇതേ വിമാനം തന്നെയാണ് തിരിച്ചു പോകേണ്ടത്. നമുക്കറിയാൻ കഴിയുന്നത് kozhikode നിന്നും ഇങ്ങോട്ട് വരേണ്ട വിമാനം ഇതുവരെ എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ വിമാനം അനിശ്ചിതമായി വൈകുന്നതെന്നാണ് വ്യക്തമാക്കുന്നത്. ഇന്ന് പുലർച്ചെ മൂന്ന് നാൽപ്പതിന് ആദ്യം പുറപ്പെടുമെന്ന് അറിയിച്ചിരുന്നു. പിന്നീട് അത് ആറ് ഇരുപതിനാക്കി, പതിനൊന്ന് നാൽപ്പതിനാക്കി. ഇപ്പോൾ നിലവിലുള്ള ഒരു അറിയിപ്പ് അനുസരിച്ച് ഇന്ന് വൈകുന്നേരം ആറ് മുപ്പതിന് വിമാനം പുറപ്പെടുമെന്നാണ് അറിയിക്കുന്നത്. പക്ഷേ അതും ഒരു ഉറപ്പായിട്ട് കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. ദുബായിൽ നിന്നും ഉള്ള നിരവധി സർവീസുകൾ ഇപ്പോൾ എയർ ഇന്ത്യ ആ, സർവീസുകൾ റദ്ദാക്കിയതുപോലെ തന്നെയാണ് എയർ അറേബ്യ, ആ, എമിറേറ്റ്സ്, ആ, ഫ്ലൈ dubai, Etihad തുടങ്ങിയിട്ടുള്ള നിരവധി വിമാന സർവീസുകൾ കാര്യമായി തന്നെ ഇപ്പോഴത്തെ സി- സാഹചര്യം ബാധിച്ചിട്ടുണ്ട്. അതിന്റെ കൂടി ഭാഗമാണ്. പക്ഷേ ഇതിൽ ഏറ്റവും സങ്കടകരം ആ, കുഞ്ഞു കുട്ടികളടക്കമുള്ള ചെറിയ കുട്ടികളടക്കമുള്ള ആളുകളുണ്ട്, ഗർഭിണികൾ.
ദുബായിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള വിമാനമാണ് ആ, വൈകുന്നത്. സാങ്കേതിക തകരാറാണ് കാരണമായി പറയുന്നത്. ഒപ്പം തന്നെ നമുക്കറിയാം, ഏഹ് നിലവിൽ ഇറാൻ ഇസ്രയേൽ സംഘർഷം അത് വ്യോമ സർവീസുകളെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഇന്നലെ മുതൽ എയർ ഇന്ത്യ അടക്കമുള്ള പല വിമാന കമ്പനികളുടെയും സർവീസുകൾ വഴിതിരിച്ചു വിടുകയോ തിരിച്ചിറക്കുകയോ ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അതുകൂടി സ്വാഭാവികമായിട്ടും ഈ ഒരു ആ, ഡിലേക്ക് കാരണമായിട്ടുണ്ടാകും എന്നാണ് കരുതുന്നത്. അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് തുടരുകയാണ്. സുരേഷ് വെള്ളിമുറ്റമാണ് വിവരങ്ങൾ നൽകിയത്.